അത് ആ നന്ദി ഞങ്ങൾ കൈമാറാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം എന്ത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മളോടൊപ്പം ഇവിടുത്തെ മാധ്യമ മേഖല നിന്നിട്ടുണ്ട് എന്നുള്ള മുൻകാല ചരിത്രമുണ്ട്.
ഇതിൻ്റെ എല്ലാം ഓണോ?
ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം 26-ാമത്തെയും 27-ാമത്തെയും പൊതുയോഗം ഒന്നിച്ചു ചേരാൻ കഴിഞ്ഞു. അതോടൊപ്പം 2021-24 വർഷത്തെ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പും ജനകീയ മാതൃകയിൽ നടത്താൻ കഴിഞ്ഞു. ഒരുപക്ഷെ അമ്മയുടെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് 2 പ്രാവശ്യം മാത്രമേ തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടുള്ളൂ, ബാലറ്റിലൂടെ തെരഞ്ഞെടുത്തിട്ടുള്ളൂ. വീണ്ടും ഒരു 10 വർഷത്തിന് ശേഷമാണ് ഇക്കുറി ഒരു ബാലറ്റിലൂടെ എല്ലാം ഉണ്ടാവുന്നത്. അതെന്നവിടെ സംഭവിച്ചു. രണ്ടുപേരാണ് ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥികളായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ശ്രീ മണിയൻപിള്ള രാജുവിനെയും ശ്രീമതി ശ്വേതാ മേനോനെയും. കൂടാതെ 11 അംഗ സമിതിയിലേക്ക് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് രചന നാരായണൻകുട്ടി, ഉണ്ണി മുകുന്ദൻ, സുധീർ കരമന, ബാബുരാജ് ജേക്കബ്, ടിനി ടോം, ലെന, വിജയ് ബാബു,
ശ്രുതി
മഞ്ജു പിള്ള, ലാൽ, ടൊവിനോ തോമസ്, സുരഭി ലക്ഷ്മി ഇവരാണ് തിരഞ്ഞെടുത്തത്.
ലാല് സുരഭി വന്നില്ലേ?
അതുകൊണ്ട് എല്ലാവരും ലാലിപ്പ് വരും. ടൊവിനോ ഇറങ്ങിക്കഴിഞ്ഞു, അതുകൊണ്ടാണ് ഇവിടെ ഇല്ലാത്തത്. അപ്പൊ എല്ലാം ഒരു ഒറ്റക്കെട്ടായി തന്നെ നമ്മുടെ ഒരു ജനകീയ മാതൃകയിലുള്ള തിരഞ്ഞെടുപ്പ് നടത്താൻ കഴിഞ്ഞു എന്നതിൽ സന്തോഷമുണ്ട്. ബാക്കിയുള്ള ലാലേട്ടൻ പറയും.
2021-24 കാലഘട്ടത്തിലുള്ള അമ്മ അസോസിയേഷൻ്റെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയായിരുന്നു. അത് കഴിഞ്ഞു. ഈ നിൽക്കുന്ന ആൾക്കാരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും അമ്മയുടെ ബാക്കി പ്രധാന പദവികൾ വഹിക്കുന്ന ആൾക്കാർ. പിന്നെ വലിയ വാശിയേറിയ മത്സരമോ കാര്യങ്ങളൊന്നുമല്ല. ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുത്തൊരു ദിവസമായിരുന്നു ഇന്ന്. 2 വർഷത്തെ ജനറൽ ബോഡി ഒന്നിച്ചാക്കിയിട്ടായിരുന്നു ഇന്ന് ജനറൽ ബോഡി കൂടിയത്. ഏതാണ്ട് 317 316ഓളം ആൾക്കാർ പങ്കെടുത്തു.
316.
ഒരുപാട് പേർക്ക് വരാൻ അസൗകര്യമായിരുന്നു. ഏതായാലും അമ്മയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ് ഇത്രയും പേരുടെ പങ്കാളിത്തം. പുതുതായി വന്ന ആൾക്കാർക്ക് ഞങ്ങൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ വരവേൽപ്പ് നൽകുന്നു. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഞങ്ങളുടെ സംഘടനയ്ക്കും സമൂഹത്തിനുമൊക്കെ ചെയ്യാൻ സാധിക്കും. അടുത്ത 3 വർഷത്തിനുള്ളിൽ കാലാവസ്ഥ അത്രയും മനോഹരമായി മാറട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.